അവരോടൊന്നും പറയാനില്ല. അങ്ങനെ അവരാരും എന്ത് പറഞ്ഞാലും സിനിമ നല്ലതാണെങ്കിൽ ഓടും. പിന്നെ വൺ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേക്കർ, film മേക്കർ വന്നിട്ട്, ഇപ്പം എനിക്ക് ലിജോ ചേട്ടൻ വന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ട പോലും ആവശ്യമില്ലെന്ന് തോന്നി.
യാ, അത് ഉറപ്പ്.
കാരണം വൺ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓഡിയൻസിൻ്റെതാണ് സിനിമ. പിന്നെ അതിന് നമ്മൾ സംസാരിക്കാനോ നമ്മളൊന്നും പറയാൻ പോവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
യെസ്, നല്ലത്.
കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, നമ്മളാ പ്രൊഡക്റ്റ് ഇപ്പോൾ സാധാരണ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന, ചീപ്പ് ഉണ്ടാക്കുന്ന, നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, ആ പ്രൊഡക്റ്റ് എന്താണ് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ വൺസ് അത് മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കസ്റ്റമർ അല്ല വാങ്ങിക്കുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി റിവ്യൂ പറയാനും ഇതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
കസ്റ്റമേഴ്സാണ്.
അപ്പോൾ അതിനെ എന്ത് റിവ്യൂ ആണെങ്കിൽ പോലും അതിനെ welcome ചെയ്യുക എന്നുള്ളതല്ലാതെ, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും welcome ചെയ്യുക, അതിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ട് ഇമ്പ്രൂവ് ചെയ്യണം, നെക്സ്റ്റിൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതല്ലാതെ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പോവാതിരിക്കുക.
വേറൊന്നും പറയാനില്ല. ഒന്നും ആണ് ബുദ്ധി.
ബുദ്ധി എന്നുള്ളതല്ല, അതാണ് കറക്റ്റ്. ബുദ്ധി എന്ന് പോലും പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഐഡിയൽ ആയിട്ടുള്ള. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുണ്ടായ പ്രൊഡക്റ്റ് നമ്മൾ ഇതെന്താ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വിചാരിച്ചു വിചാരിച്ചു, പക്ഷേ നമ്മൾ ഇത്രയും മാസ് ഓഡിയൻസിലോട്ടല്ലേ ഇത് കൊണ്ട് സെല് ചെയ്യുന്നത്. അപ്പോൾ it's A business.
release ചെയ്യുന്നത്.
എല്ലാ എൻ്റെ ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ സിനിമ ബിസിനസ്സാണല്ലോ അൾട്ടിമേറ്റ്ലി.
യാ,
അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഇത് ഇത്രയും ആൾക്കാർ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് പോയി കാണുന്ന ആൾക്കാർക്ക് ഏതൊരാൾക്കും, ഇന്ന് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, ഏതൊരാൾക്കും തുറന്ന അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
സ്പേസ് ഉണ്ട്.
അവർക്ക് ഡിഫെയിം ചെയ്യേണ്ട ആൾക്കാർക്ക് ഡിഫെയിം ചെയ്യാം, ഇത് ചെയ്യേണ്ട ആൾക്കാർക്ക് ഇത് ചെയ്യാം. അൾട്ടിമേറ്റ്ലി നല്ല സിനിമയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ റിവ്യൂവിൻ്റെ ഒക്കെ മുകളിൽ സിനിമ വിജയിക്കും.
എല്ലാവരും welcome.
അത്രേ ഉള്ളൂ.